നമസ്കാരം. പ്രശസ്ത കവിയും ഗാനരചയിതാവുമായിരുന്ന ശ്രീ ഒ എൻ വി കുറുപ്പിന്റെ ഖണ്ഡകാവ്യമാണ് ഉജ്ജയിനി. അതിൽ ദേവതാത്മാവിന്റെ മടിത്തട്ടിൽ എന്ന അധ്യായത്തിലെ ഒരു ഭാഗമാണ് ഞാൻ ഇന്നിവിടെ ചൊല്ലാൻ പോകുന്നത്.
പതികനറിയുന്നീല അവിരാമമീ യാത്ര തുടരുന്നതിനിടയിൽ മുകളിലൂടെ സൂര്യരഥമെത്ര കുറി പാഞ്ഞുപോയി. പൂർവദിശയിൽ മുഴുതിങ്കളിൻ മുടിവച്ച പൗർണമീ നിശ എത്ര കുറി വന്നുപോയി. അശ്വങ്ങൾ മേയുന്ന സൈന്ധവ തടങ്ങൾക്കുമപ്പുറം കുങ്കുമം പൂക്കുന്ന വയലുകൾക്കപ്പുറം കാൺമൂ ഹിമശൈലം. ഹരിതപത്രങ്ങൾ മർമ്മരമുണർത്തുന്ന പുന്നാഗ പുഷ്പങ്ങൾ നന്മണമുതിർക്കുന്ന ശിലകളിൽ കസ്തൂരി മൃഗനാദി സംസ്പർശഗന്ധമെഴും അദ്രിതടമാർന്നവനിരുന്നു. എങ്ങൊത്തു ചേരുന്നു സർവർത്തുഭംഗികളുമങ്ങെത്തി നിൽക്കുന്നു പാന്തൻ. ഈ ഉത്തുംഗ ഹൈമവത ഭൂവിൻ അതിത്യകയിലെത്തുന്നിതേ കാന്ത പാന്തൻ. ഹിമധൂളിയോ ശുഭ്രമാം ശിവവിഭൂതിയോ ഇവിടെ ഗിരിനിരകൾ ചാർത്തി തൊടുകതിരുതിർക്കുന്ന ഹരനിടിലലോചനം വിടരുന്ന പോലുഷസൂര്യൻ. ഹരജടയിലോ ധവളഗിരിമുടിയിലോ നിലാത്തിരി പോലെ നിൽപ്പു ശശിലേഖ. കൊടുമുടികളിൽ സമാധിസ്ഥനാമീശന്റെ അകനിറവെഴും മഹാമൗനമുറയുന്നു. ഹൃദയമതിലലിയുന്നു ശാന്തം. അന്തിയിൽ മന്ദാരപത്രങ്ങൾ പോലെ മിഴി രണ്ടും പതുക്കെ അടയുമ്പോൾ മൂന്നാമതൊരു മിഴി തുറക്കുന്നു. പാന്തനതിൽ മൂവുലകുമൊന്നിച്ചു കാൺമൂ.
വൈരാഗിയായി തപമനുഷ്ഠിച്ചിടും മാരവൈരിയിൽ തീവ്രാനുരാഗമാർന്നൊരു തപം ചെയ്തിടും അപർണയെ കാൺമൂ. ഒളിവിൽ മലർശരമീതു നിൽക്കുന്ന മാരനെ, ഒടുവിൽ മനമുലയുന്ന ഹരനെ, ആ നിടിലമിഴി ചൊരിയുന്ന കനലിൽ വെന്തെരിയുന്ന പതിയെയോർത്തൊരു കുരരിയെപ്പോലെ കരയുന്ന രതിയെയും പതികനകമിഴികളിൽ കാൺമൂ. പരിണാമരമ്യമാ കഥയിൽ ശിവപാർവതി പരിണയത്തിനു മഞ്ഞളരിയുമായി താമരക്കുടയുമായി മംഗളസ്തുതിയുമായി ആഹ്ലാദഭരിതരായണയുമിരു ദേവിമാരെ മലർമകളെ മാതംഗ കന്യയെയും അകമിഴികൾ കാൺമതതുപോലെ എഴുതുന്നു താനറിയാതെ പതികനീ താളിൽ. വെൺചാമരം വീശിയിരുവശം യമുനയും ഗംഗയുമകമ്പടി നടന്നു. നിജഭൂതഗണ നിഷേവിത വാദ്യഘോഷങ്ങൾ നിസ്തന്ത്രമങ്ങുമുയരുന്നു. കുടമണികൾ തുള്ളിച്ചിരിക്കേ മഹാവൃഷഭ മുതുകിൽ പുലിത്തോൽ വിരിപ്പിട്ടു നൽപാതി യുടലാർ.